തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ ആദ്യമായി നടന്ന ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചു. മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനി ഡാലിയയുടെ ഹൃദയമാണ് തൃശൂർ സ്വദേശിനിയായ 12 വയസ്സുകാരി അനുഷ്കയ്ക്ക് ദാനം ചെയ്തത്. സർക്കാർ മേഖലയിൽ ഹൃദയമാറ്റം നടക്കുന്ന രണ്ടാമത്തെ സ്ഥാപനമാണിത്.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനി ഡാലിയയുടെ ഹൃദയം മിനിറ്റുകൾ കൊണ്ട് ശ്രീചിത്രയിൽ എത്തിച്ചത്. ശേഷം 4 മണിക്കൂറിനുള്ളിൽ സങ്കീർണമായ ശസ്ത്രക്രിയ വിജയകരമായി തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ പൂർത്തിയാക്കി. സർക്കാർ മേഖലയിൽ ഹൃദയമാറ്റം നടക്കുന്ന രണ്ടാമത്തെ സ്ഥാപനം കൂടിയാണിത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ ഇത് ടാസ്ക് ഏറ്റെടുക്കുന്നത്. എന്തായാലും വിജയകരമായി പൂർത്തിയാക്കാൻ ദൈവം ഇടയാക്കി.
ഒരു 12 മണിയായ സമയത്താണ് നമ്മൾ അറിയണത്. വെളുപ്പിനെ ഒരു 12 മണിക്കാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്.
വെളുപ്പിന്.
അപ്പോൾ ആ സമയത്ത് തന്നെ വണ്ടികളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെ കൂടെയായിരുന്നു, ഉറങ്ങാതെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് പിന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ പോലീസുകാരാണ് കേട്ടോ. കാരണം വഴിയൊക്കെ ക്ലിയറാക്കി തന്നു. അവർ രാവിലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഫ്രണ്ടിൽ നിന്ന് പോയി രണ്ട് വഴിയെല്ലാം വ്യക്തമായിട്ട് ക്ലിയറാക്കി തന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് എത്താനുള്ള ഒരു സാഹചര്യം.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം പെൺകുട്ടി സുഖമായിരിക്കുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് അധ്യാപികയായ ഡാലിയയ്ക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചത്. ഹൃദയത്തിന് പുറമെ ഡാലിയയുടെ വൃക്കകളും കരളും മൃതസഞ്ജീവനിയിലൂടെ ദാനം ചെയ്യും. Kairali News, തിരുവനന്തപുരം.